അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇന്ന് നാം സംസാരിക്കുന്നത് വുളൂഇന് ശേഷം പാരായണം ചെയ്യേണ്ട വളരെയധികം മഹത്വമുടയതായ സുന്നത്തായിട്ടുള്ള ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ്. വുളൂ എടുത്തതിന് ശേഷം കിബിലയ്ക്ക് അഭിമുഖമായിക്കൊണ്ട് സൂറത്തുൽ ഖദറിനെ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യൽ സുന്നത്താണ്. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ഷഹർ തനസ്സലുൽ മലായികതു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സൂറത്തുൽ ഖദറിനെ മൂന്ന് പ്രാവശ്യം പാരായണം ചെയ്യുക എന്നുള്ളത് സുന്നത്താണ്. ഇതിൻ്റെ പ്രതിഫലം എത്രയാണ്? നബിയുടെ ഒരു പ്രവാചക വചനത്തിൽ കാണാം, ഒരു പ്രാവശ്യം സൂറത്തുൽ ഖദറിനെ വുളൂഇന് ശേഷമായി കൊണ്ട് ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാൽ മൻ ഖറഅഹാ ഫീ ഇഥിരി വുളൂഇഹി മറത്തൻ വാഹിദ കാന മിന സുദ്ദീഖീൻ, സുദ്ദീഖീങ്ങളുടേതായ കൂട്ടത്തിലാണ് അവനെ ഉൾപ്പെടുത്തുന്നത്. ഇനി രണ്ട് തവണ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാലോ, കുത്തിബ ഫീ ദീവാനി ശുഹദാ, ശുഹദാക്കളുടെ ഏഴിൽ അവൻ ഇടം പിടിക്കുകയാണ്. മൂന്ന് തവണ ഒരാൾ പാരായണം ചെയ്തു കഴിഞ്ഞാലോ, ഹുഷിറ മഅൽ അംബിയാ, അമ്പിയാക്കളോടൊപ്പം അവനെ ഒരുമിച്ച് കൂട്ടുന്നതുമാണ്. ഹത്തുൽ മജാലിസ് എന്നതായ ഗ്രന്ഥത്തിൽ സൂറത്തുൽ ഖദറിനെ വുളൂഇന് ശേഷമായി പാരായണം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ലഭ്യമാകുന്ന ശ്രേഷ്ഠതയെപ്പറ്റി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെതായ ഒരു ഹദീസ് തിരുവചനം ഉദ്ധരിക്കുന്നുണ്ട്. വുളൂഇന് ശേഷമായി കൊണ്ട് കിബിലയെ അഭിമുഖീകരിച്ച് ഒരാൾ സൂറത്തുൽ ഖദർ ഒരു പ്രാവശ്യം പാരായണം ചെയ്തു കഴിഞ്ഞാൽ കുത്തിബ ലഹു ഇബാദത്ത ഹംസീന സന, അൻപത് കൊല്ലക്കാലം ഇടതടവില്ലാതെ അള്ളാഹുവിനെ ഇബാദത്തെടുത്ത ആരാധനയിലെ ആരാധനയിലായി കഴിഞ്ഞുകൂടിയതായ മനുഷ്യന് ലഭ്യമാകുന്നതിന് സമാനമായ പ്രതിഫലം വുളൂഇന് ശേഷമായി കൊണ്ട് ഒരു പ്രാവശ്യം സൂറത്തുൽ ഖദർ പാരായണം ചെയ്തതായ വ്യക്തിക്ക് രേഖപ്പെടുത്തും. ഇനി ഒരാൾ രണ്ടു പ്രാവശ്യമാണ് പാരായണം ചെയ്യുന്നതെങ്കിലോ, അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, അഅ്താഹുല്ലാഹു മാ യുഅ്തിൽ ഖലീൽ, അള്ളാഹു തആല അവൻ്റെ ഖലീലാകുന്ന ഇബ്രാഹിം അലൈഹിസ്സലാമിന് നൽകപ്പെട്ടതിനോട് സമാനമായ പ്രതിഫലം ആ മനുഷ്യന് നൽകുന്നതാണ്. കഴിഞ്ഞില്ല, വൽ കലീമ കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകുന്നതിന് സമാനമായ പ്രതിഫലം നൽകും. അവിടെയും കഴിഞ്ഞില്ല, വൽ ഹബീബ്, ആദരവായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകപ്പെടുന്ന പ്രതിഫലത്തിന് സമാനമായ മുത്തുനബിക്ക് നൽകപ്പെ നൽകിയത് അള്ളാഹു തആല ആ മനുഷ്യനും അത് പാരായണം ചെയ്തതായ മനുഷ്യനും നൽകുന്നതാണ്. ഇനി ഒരാൾ മൂന്ന് തവണയാണ് പാരായണം ചെയ്യുന്നതെങ്കിലോ, ഫുതിഅത്ത് ലഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിൻ്റെതായ വാതിലുകൾ അവനിലേക്ക് തുറക്കപ്പെടുന്നതാണ്. അവൻ ആഗ്രഹിക്കുന്ന, ഇച്ഛിക്കുന്ന, ഉദ്ദേശിക്കുന്നതായ വാതിലിലൂടെ അവനിക്ക് സ്വർഗപ്രവേശനം ലഭ്യമാകുന്നതാണ്. അവിടെ അതിൻ്റെ അവൻ്റെ സ്വർഗപ്രവേശനത്തിൻ്റെ വേളയിൽ യാതൊരു ശിക്ഷയോ ആക്ഷേപമോ ആ ഈ വുളൂഇൻ്റെതായ സന്ദർഭത്തിൽ സൂറത്തുൽ ഖദറിനെ പാരായണം ചെയ്തതായ വ്യക്തിക്ക് എത്ര തവണ? മൂന്ന് തവണ പാരായണം ചെയ്തതായ വ്യക്തിക്ക് ഉണ്ടാകുന്നതല്ല, മറിച്ച് സ്വർഗത്തിൻ്റെതായ അവൻ ആഗ്രഹിക്കുന്നതായ ഏത് കവാടങ്ങളിലൂടെയും സ്വർഗപ്രവേശനം ലഭ്യമാകുന്നവരുടേതായ ഗണത്തിൽ ഉൾപ്പെടാനും സൂറത്തുൽ ഖദറിനെ വുളൂഇന് ശേഷമായി കൊണ്ട് മൂന്ന് തവണ പാരായണം ചെയ്യുന്നതായ ഒരു വ്യക്തിക്ക് സാധ്യമാകുമെന്ന് ആദരവായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആയതുകൊണ്ട് മുഅ്മിനീങ്ങളെ, നാമൊക്കെ വുളൂ ചെയ്യുന്നതായ സന്ദർഭത്തിൽ ഒരു മിനിറ്റ് കൊണ്ട് ഒന്നര മിനിറ്റ് കൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ഈ സൂറത്ത് ഓതി പൂർത്തിയാക്കാൻ പറ്റും മൂന്ന് തവണ. ആയതുകൊണ്ട് നാം നമ്മുടേതായ അമലുകളുടെ കൂട്ടത്തിൽ ഇതിനെയും കൂടി ചേർത്ത് വെക്കുക. പരലോകത്ത് സമുന്നതമായ പദവികൾ കിട്ടുന്നതിന് നിദാനമായിട്ടുള്ള ഉന്നതമായ മൂല്യമായ അമൂല്യമായിട്ടുള്ള ഈ ഒരു അറിവ് നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്ക് കൂടി നിങ്ങൾ അറിയിച്ചു കൊടുക്കുന്നതിൽ കൂടി ഒരു ശ്രമകരമായ പ്രവർത്തനം നിങ്ങൾ കാഴ്ചവെക്കണമെന്നും കൂടി പറഞ്ഞ് ഇൻഷാ അള്ളാഹ് അള്ളാഹു ഉദ്ദേശിച്ചാൽ മറ്റൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.